വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കളങ്ങാട് സീനായി മോർ യോഹന്നാൻ മാംദോന യാക്കോബായ സുറിയാനി പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. കളങ്ങാട് സീനായി മോർ യൂഹാനോൻ മാംദോന യാക്കോബായ സുറിയാനി പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളാണ് സമാപിച്ചത്. സെമിനാരി റെസിഡന്റ് മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ കുര്യാക്കോസ് മാർ തെയോഫിലോസ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. കുർബാനാനന്തരം പള്ളിയിലെ മുൻ വികാരിമാരെ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. തുടർന്ന് കവളങ്ങാട്ട് പഞ്ചായത്തിൽ പുതുതായി അധികാരമേറ്റ പ്രസിഡന്റ് ബിന്ദു ജോർജ്, വൈസ് പ്രസിഡന്റ് ജോബി ജേക്കബ്, മെമ്പർമാരായ ബൈജു മത്തായി, ബിജി സോജി എന്നിവരെയും മുതിർന്ന സൺഡേ സ്കൂൾ അധ്യാപകരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ബേബി മംഗലത്ത്, തന്നാണ്ട് ട്രസ്റ്റിമാരായ പി കെ വർഗീസ് പുനലിൽ, എൽദോസ് കുര്യാക്കോസ് തുറക്കര, ഇടവക വൈദികരായ ഫാദർ ജേക്കബ് കുടിയിരിക്കൽ, ഫാദർ മോൻസി എബ്രഹാം നിരവത് കണ്ടത്തിൽ, പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kothamangalam.